നിർമ്മല കന്നി ദൈവമാതാവേ, സ്വർഗരാജ്ഞിയേ, കൃപാപൂരിതേ.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, എട്ടുനോയമ്പിൻ്റെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുന്നു. നമ്മുടെ ചിന്തയ്ക്ക് സഭ നമുക്ക് നൽകിയിരിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്കറിയാം, കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ച് സ്വർഗത്തിലെ മാലാഖമാർ പരിശുദ്ധ മറിയത്തിന് സന്ദേശം കൊടുത്തതിന് ശേഷം ആദ്യമായി വിവരം അറിയിക്കുന്നത് പാവപ്പെട്ട ആട്ടിടയന്മാരോടാണ്. ഇടയന്മാരുടെ നാഥനായ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ഇടയന്മാരോടാണ് അവർ സംസാരിച്ചത്. അവരുടെ അടുക്കൽ ചെന്നവൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണം നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കട്ടെ നിങ്ങൾക്കടയാളം. പിള്ളക്കച്ചകൾ കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ആ ദൂതന്മാരോടുകൂടി പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഇതാണ് അവർക്ക് കിട്ടിയ സന്ദേശം. ഉടനെ അതിനോടുള്ള അവരുടെ പ്രതികരണമാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. അവർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബേത്ലഹേം വരെ പോകാം, കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. അവർ ഉടൻ തന്നെ ബേത്ലഹേമിലേക്ക് പോവുകയാണ്. നാം ഓർക്കണം, ഇവിടെ ആട്ടിടയന്മാർ എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആടുകളെയും കൊണ്ട് മലമുകളിലേക്കൊക്കെ തീറ്റകൾക്കായിട്ട് പോകുന്നവരാണ്. അവരുടെ വലിയ സംരക്ഷണമാണ് ഈ ആടിനെ സൂക്ഷിക്കുക എന്നുള്ളത്. അവർ അവരുടെ നൂറുകണക്കുള്ള ആടിനെ അവിടെ മലമുകളിൽ വിട്ടിട്ടാണ് അവർ ഈ യാത്രയ്ക്ക് തയ്യാറാകുന്നത്. കാരണം അവരോട് ദൈവം പറഞ്ഞ സംഗതി കാണുവാനുള്ള അവരുടെ ആഗ്രഹം ആണിത്. അവരുടെ ദൗത്യം ആടിനെ മേയ്ക്കുകയാണ്. എന്നാൽ ദൈവം അവർക്ക് നൽകുന്ന വേറൊരു ദൂതാണിത്. നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ആ രക്ഷകനെ കാണുവാനായിട്ടുള്ള അവരുടെ യാത്രയാണ്. അവരവിടെ ചെന്നു, പറഞ്ഞതുപോലെ അവർ കണ്ടു. എങ്ങനെയാണ് അവർ കണ്ടത്? മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടന്ന ശിശുവിനെയും അവർ കണ്ടു. യേശുവിനെ ഒറ്റയ്ക്കല്ല അവർ കണ്ടത്, മറിയത്തോടൊപ്പം ജോസഫിനോടൊപ്പമാണ് അവർ യേശുവിനെ കണ്ടത്. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും പലർക്കും തെറ്റുപറ്റാറുണ്ട്, അബദ്ധം പറ്റാറുണ്ട്. നമുക്ക് നേരെ യേശുവിൻ്റെ അടുക്കിലേക്ക് പോകാം എന്നൊരു ചിന്ത പലരുടെയും മനസ്സിലുണ്ട്. പോകാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ആട്ടിടയന്മാർക്ക് ദൈവം കൊടുത്ത വെളിപ്പെടുത്തലനുസരിച്ച് അവര് യേശുവിനെ കണ്ടുമുട്ടുന്നത് മറിയത്തോടും യൗസേപ്പിനോടുമൊത്താണ്. മറിയവും യൗസേപ്പുമാണ് യേശുവിൻ്റെ സംരക്ഷണത്തിനായി നൽകപ്പെട്ടിരിക്കുന്നവർ. അവരുടെ ഹൃദയ ജീവിതത്തിലാണ് യേശു വളർന്നു വന്നതും ജീവിച്ചതും. മറിയത്തെക്കുറിച്ച് ഇവിടെ പറയുന്നൊരു വാചകമുണ്ട്. ഈ ആട്ടിടയന്മാർ പോയി തങ്ങൾ കണ്ട കാര്യങ്ങൾ എല്ലാവരോടും പറയുമ്പോഴും മറിയം ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു, ദൈവത്തെ സ്തുതിച്ച് ജീവിച്ചു. അവൾക്കൊന്നും പറയാനില്ല. ദൈവം നൽകിയ അത്ഭുതങ്ങളെ മുഴുവനും, ദൈവം അവരുടെ മുൻപിൽ പ്രവർത്തിച്ചത് മുഴുവനും, ദൈവം അവളോട് പ്രസംഗിച്ചത് മുഴുവനും അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. തൻ്റെ ഉദരത്തിൽ വസിക്കുന്നവനെ അവൾ സ്തുതിച്ച് മഹത്വപ്പെടുത്തി. അവൾ പ്രസവിച്ച ശിശുവിനെ, ദൈവത്തിൻ്റെ പുത്രനെ അവൾ കണ്ട് ആരാധിച്ച് മഹത്വപ്പെടുത്തി. ഇതായിരുന്നു മറിയം. അവൾക്ക് ആരോടൊന്നും പറയാനുണ്ടായിരുന്നില്ല. തനിക്ക് കിട്ടിയ നേട്ടത്തെക്കുറിച്ചോ, തനിക്ക് കിട്ടിയ അനുഭവത്തെക്കുറിച്ചോ, തനിക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ചോ, തനിക്ക് കിട്ടിയ വലിയ ഒരു ദൈവകൃപയെക്കുറിച്ചോ ഒന്നും അവൾക്ക് ആരോടും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അവൾ ദൈവത്തെ സ്തുതിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സഭ മദർ തെരേസായുടെ ഫീസ്റ്റ് ആഘോഷിക്കുന്ന, തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. നമ്മുടെ മദർ തെരേസ എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധയെന്ന് ലോകം മുഴുവൻ വിളിക്കപ്പെട്ട ഒരമ്മയാണ്. വളരെ അനുഗ്രഹീതമായ ഒരു സന്യാസിനിയായി, ഒരു അധ്യാപികയായി ലൊറേറ്റ് ഹൗസിൽ താൻ ജീവിക്കുമ്പോൾ അവൾക്കൊരു ഉൾവിളി ഉണ്ടായി. അവൾ സുരക്ഷിതയായിട്ടാണ് ആ കോൺവെന്റിൽ, കന്യാസ്ത്രീ മഠത്തിലുള്ള ജീവിച്ചിരുന്നത്. പക്ഷെ അവർക്ക് ഉൾവിളി ഉണ്ടായി, ഇതല്ല തൻ്റെ ദൈവവിളി, വിളിക്കുള്ളിലെ വിളി. അവൾക്ക് ബോധ്യം വന്നു. കൽക്കട്ടയുടെ തെരുവീഥികളിൽ കഷ്ടപ്പെടുന്ന അനേകം മക്കളെ അവൾ കണ്ടു. അവരെല്ലാം യേശുവിനെ അവൾ ദർശിച്ചു. മരണത്തോട് മല്ലിടുന്ന കുഞ്ഞുങ്ങൾ, കുഷ്ഠരോഗികൾ, വൃദ്ധരായ മനുഷ്യർ, ഭക്ഷണം കിട്ടാതെ, വസ്ത്രം കിട്ടാതെ, പാർപ്പിടം കിട്ടാതെ ഒക്കെ ജീവിക്കുന്ന അനേകം മനുഷ്യർ. നമ്മുടെ കർത്താവിൻ്റെ മനോഹരമായ ദൃശ്യം. സർവാധിപതിയായ ദൈവം, ലോകസ്ഥാപകനായ ദൈവം പിറക്കുവാൻ തിരഞ്ഞെടുത്തത് ഒരു കാലിത്തൊഴുത്താണ്. അവർ പോയി പുൽക്കൂട്ടിൽ യേശുവിനെയും മറിയത്തെയും യൗസേപ്പിനെയും കണ്ടു. ദൈവാദി ദൈവം, രാജാതി രാജാവ് പിറന്നത് ഈ ഒരു കാലിത്തൊഴുത്തിലാണ്. ഇവിടെ മദർ തെരേസ തെരുവിലേക്ക് നോക്കുമ്പോൾ തെരുവിൻ്റെ മക്കൾ ഭക്ഷണത്തിന് വേണ്ടി, വസ്ത്രത്തിന് വേണ്ടി, പാർപ്പിടത്തിന് വേണ്ടി, മരുന്നിന് വേണ്ടി, ജീവന് വേണ്ടി കൊതിക്കുന്ന കാണാൻ സാധിക്കും. അവൾ തെരുവിലേക്ക് ഇറങ്ങി അവിടെ കൂടെ കൂടിയവരെയൊക്കെ കൂട്ടി കണ്ടവരെല്ലാം വൃദ്ധരെയും രോഗികളെയും കുഷ്ഠരോഗികളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ അവൾ തൻ്റെ കൂടെ കൂട്ടി. തൊട്ടടുത്തുള്ള കാളിക്ഷേത്രത്തിൻ്റെ ഊട്ടുപുരയിൽ അവൾ ആശ്രയം കണ്ടെത്തി. നൂറുകണക്കിന് മനുഷ്യരെ അവൾ പോറ്റി പുലർത്തുവാൻ തുടങ്ങി. മനുഷ്യരോട് ഇരന്ന് ഭക്ഷണം കണ്ടെത്തി, വസ്ത്രം കണ്ടെത്തി, മരുന്ന് കണ്ടെത്തി ഈ മക്കളെ ജീവിക്കുവാൻ, മനുഷ്യരെ പോലെ ജീവിക്കുവാൻ അവൾ സഹായിച്ചു. കൽക്കട്ടയിലെ യുവാക്കൾ അവൾക്കെതിരെ പ്രക്ഷോഭണം നടത്തി. കൽക്കട്ടയുടെ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഇവൾ ഞങ്ങൾക്കൊരു ശാപമാണ്. അദ്ദേഹം പറഞ്ഞു, ഞാനിത് പോയി ഒന്ന് കാണട്ടെ, ഞാനിത് കണ്ടിട്ട് നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാം. ജ്യോതിബാസു മദർ തെരേസയുടെ ഈ കാളിക്ഷേത്രത്തിനടുത്തുള്ള ഊട്ടുപുരയിലേക്ക് പോയി. നൂറുകണക്കിന് മനുഷ്യർ, പുഴുക്കളെ പോലെ കിടക്കുന്ന മനുഷ്യർ. ജ്യോതിബാസു ചെല്ലുമ്പോൾ മദർ തെരേസ കാല് പുഴുത്ത് പഴുത്ത് പുഴുവിരുകുന്ന ഒരു കുഷ്ഠരോഗിയുടെ കാല് കഴുകി വൃത്തിയാക്കിയാണ്. വലിയ സ്നേഹത്തോടെ ആദരവോടെ ഈ മനുഷ്യനെ ശുശ്രൂഷിക്കുന്ന ഈ അമ്മയെ കണ്ട് ജ്യോതിബാസു പോലും ഞെട്ടിത്തരിച്ചു നിന്നു. നൂറുകണക്കിന് മനുഷ്യരാണ് അവിടെ കിടക്കുന്നത് പുഴുക്കളെ പോലെ. ഈ അമ്മമാര് അവരെ സ്നേഹിക്കുന്നു, അവരെ കരുതുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവരുടെ മുറിവുകൾ കഴുകുന്നു, അത് വെച്ച് കെട്ടുന്നു. യാതൊരു വിധമായ ഭാവഭേദവും കൂടാതെ. കയറുമ്പോൾ നാറ്റമെടുത്തിട്ട് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ജ്യോതിബാസു കണ്ടത് ഈ പാവപ്പെട്ട അമ്മ പഴുത്ത് പുഴുത്ത ഒരു കുഷ്ഠരോഗിയുടെ കാല് കഴുകി തുടച്ച് വൃത്തിയാക്കി അത് വെച്ച് കെട്ടുന്നതാണ്. ഈ സന്ദർഭത്തിൽ ജ്യോതിബാസു പുറത്തു വന്ന് തന്നോട് സംസാരിച്ച യുവാക്കന്മാരോട് പറഞ്ഞു, ഈ നിമിഷം ഈ സ്ത്രീയെ ഞാൻ ഇവിടെ നിന്നും പറഞ്ഞയക്കാം. നിങ്ങൾ പോയി നിങ്ങളുടെ വീട്ടിൽ പോയി നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ സഹോദരിമാരെയും വിളിച്ചുകൊണ്ട് വരിക. ഇവർ ചെയ്യുന്ന ഈ ശുശ്രൂഷ അവർ ചെയ്യണം, അങ്ങനെയുണ്ടെങ്കിൽ. പക്ഷെ അതിനാരും തയ്യാറായില്ല. പ്രിയ സഹോദരങ്ങളെ, ക്രൈസ്തവന്റെ ജീവിതത്തിലെ ഏറ്റവും മുഖ്യമായ കാര്യം ഇതാണ്. കർത്താവിന്റെ ജനനത്തെക്കുറിച്ച് കർത്താവ് ആദ്യം നൽകിയത് ഏറ്റവും പാവപ്പെട്ട ഈ ജനതയ്ക്കാണ്. താൻ ജനിച്ചത് കാലിത്തൊഴുത്തിലാണ്. ആട്ടിടയന്മാര് ആരോരുമില്ലാത്തവരാണ്, ഭവനമില്ലാത്തവരാണ്, സ്ഥാനമാനങ്ങളില്ലാത്തവരാണ്, വിലയും നിലയുമില്ലാത്തവരാണ്. അവരെ മാനിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
അവരെ അംഗീകരിക്കുന്ന, അവരെ സ്വീകരിക്കുന്ന, അവർക്ക് ആദ്യത്തെ ദർശനം കൊടുക്കുന്ന ദൈവ പുത്രനെയാണ് നമ്മളിവിടെ കണ്ടുമുട്ടുന്നത്. നമ്മൾ ഓരോരുത്തരോടും ദൈവം പറയുന്ന ക്രൈസ്തവ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ദൗത്യമാണ്: എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ ശുശ്രൂഷിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾക്ക് വസ്ത്രം നൽകി. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഏറ്റവും ചെറിയവരിൽ ഒരുവന് ക്രിസ്തു ജീവിതത്തിന്റെ ഏറ്റവും വലിയ മഹത്വം അവിടെയായിരുന്നു. അവൻ തന്നെ ജനനം അറിയിച്ചത് ഏറ്റവും എളിയവരായ ആട്ടിടയന്മാരോട്. തന്റെ ജീവിതത്തിന്റെ സന്തതസഹചാരികൾ ചുങ്കക്കാരും പാപികളും വേശ്യകളുമായിരുന്നു. അതായിരുന്നു അവനെതിരെയുള്ള ആരോപണം. അവൻ അവരോട് പറഞ്ഞു, രോഗിക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഞാൻ നീതിമാന്മാരെ അന്വേഷിച്ചല്ല വന്നത്, രോഗികളെ പാപികളെ അന്വേഷിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, എട്ടുനോയമ്പിന്റെ അഞ്ചാമത്തെ ദിവസത്തിൽ നമുക്ക് നമ്മോട് തന്നെ ചോദിച്ചു നോക്കാം, ഈ ആട്ടിടയന്മാർ എന്ത് ത്യാഗം അനുഭവിച്ചാണ് ക്രിസ്തുവിനെ കാണുവാനായിട്ട് ബെത്ലഹേം വരെ പോയത്? നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ക്രിസ്തുവിന് എന്തുമാത്രം സ്ഥാനമുണ്ട്? ഞായറാഴ്ച ദിവസങ്ങളിലെ വിശുദ്ധ കുർബാനകളില്, ഇട ദിവസങ്ങളിലെ വിശുദ്ധ കുർബാനകളില് അല്പം ത്യാഗം സഹിച്ച്, അല്പ കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് ഇടവക ദേവാലയത്തിൽ പോയി പരിശുദ്ധ ബലിയിൽ സംബന്ധിക്കുവാനും പരിശുദ്ധ ബലി സ്വീകരിക്കുവാനും നമ്മൾ എത്ര പേർക്ക് താല്പര്യമുണ്ട്? ഇടയന്മാർ പറഞ്ഞതുപോലെ നമുക്ക് പോയി അവനെ കാണാം. ഇടവക ദേവാലയത്തിൽ നാം പോയാൽ അവനെ കണ്ടുമുട്ടുവാൻ നമുക്ക് സാധിക്കും. പരിശുദ്ധ അമ്മയോടൊത്ത്, യൗസേപ്പിനോടൊത്ത് യേശുവിനെ നമുക്ക് കണ്ടുമുട്ടുവാൻ സാധിക്കും. പക്ഷെ നാം ദേവാലയത്തിലേക്ക് പോകണം, അല്ലാതെ ഈ കണ്ടെത്തൽ സാധിക്കത്തില്ല. അതുപോലെ നാം ആത്മപരിശോധന ചെയ്യേണ്ട കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ പാവപ്പെട്ടവർക്കുള്ള സ്ഥാനം എന്താണ്? നാം നമുക്കൊപ്പത്തിനൊപ്പമുള്ളവരെയും നമ്മേക്കാൾ ഉയർന്നവരെയും കാണുകയും അവരോട് ബന്ധപ്പെടുവാൻ ആഗ്രഹിക്കുക ചെയ്യുമ്പോൾ ഓർത്തുനോക്കണം, ഏറ്റവും ചെറിയവരെയാണ് ദൈവം തമ്പുരാൻ മാനിക്കുന്നത്. നമ്മുടെ അടുക്കിലേക്ക് വരുന്ന പാവപ്പെട്ടവര്, പിച്ചക്കാര്, ഓട്ടോറിക്ഷക്കാര്, അങ്ങനെ പാവപ്പെട്ട മനുഷ്യർ വരുമ്പോൾ അവരോടൊക്കെ നമുക്ക് ഒരുമാതിരി പുച്ഛമല്ലേ? അവരെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അവരെ സഹായിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അവരുടെ സംരക്ഷണ വലയം ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ദൈവം തരുന്ന സമ്പത്തിന്റെ ഒരു വിഹിതം ഈ പാവപ്പെട്ടവർക്ക് നീക്കിവെക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമുക്ക് ചുറ്റും ഒരു നേരത്തെ ആഹാരമില്ലാത്തവരുണ്ട്, ആവശ്യത്തിന് വസ്ത്രമില്ലാത്തവരുണ്ട്, കിടപ്പാടമില്ലാത്തവരുണ്ട്, കയറിക്കിടക്കാൻ നല്ല പാർപ്പിടമില്ലാത്തവരുണ്ട്, പ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാത്തവരുണ്ട്, പണമില്ലാത്തതിന് പേരിൽ വിദ്യാഭ്യാസം നടക്കാത്തവരുണ്ട്. അങ്ങനെ അനേക മനുഷ്യരുണ്ട്. നമ്മുടെയൊക്കെ കണ്ണുകൾ തുറക്കണം. നമുക്ക് ഇവരെയൊക്കെ കാണാനുള്ള അവസരങ്ങൾ ഉണ്ടാകണം. ദൈവം തരുന്ന കരുണയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഇവരോട് കരുണ കാണിക്കുവാൻ നമുക്ക് സാധിക്കണം. എട്ട് നോയമ്പിന്റെ ഈ ദിവസങ്ങളിൽ ഒരു നല്ല ആത്മശോധന ചെയ്ത് ദൈവം തരുന്ന ആരോഗ്യവും ദൈവം തരുന്ന വിദ്യാഭ്യാസവും ദൈവം തരുന്ന സമ്പത്തും ദൈവം തരുന്ന ധനവുമൊക്കെ നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയാണ് എന്ന ബോധ്യത്തോടുകൂടി മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവർക്ക് സഹായവും നന്മയും ചെയ്യുവാനും കൃപയേകണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അങ്ങനെ പരിശുദ്ധ മാതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് അനേകർക്ക് നന്മയുള്ളവരായി തീരുവാൻ എന്നെയും നിങ്ങളെയും ദൈവം സഹായിച്ച് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ.